എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Plus one allotment രണ്ടായിരത്തി ഇരുപത്തഞ്ച് അപേക്ഷ ഇന്നു മുതൽ. അപേക്ഷിക്കുമ്പോൾ വി- ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ പണി കിട്ടും. ലാസ്റ്റ് ഡേറ്റ് മെയ് മാസം ഇരുപതാണ്. ട്രയൽ അലോട്ട്മെൻറ്റ് മെയ് ഇരുപത്തിനാലിന് പ്രസിദ്ധീകരിക്കും. വിശദമായ വാർത്തയിലേക്ക് തന്നെ കടക്കാം. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥികളുണ്ടെങ്കിൽ തീർച്ചയായും മടിക്കേണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കാം. സബ്സ്ക്രൈബ് ചെയ്യുന്നതിന് നോട്ടിഫിക്കേഷൻ ബെല്ലുകൾ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യാനും ചാനലിലെ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ടെങ്കിൽ തീർച്ചയായും ഒന്ന് ലൈക്കും കൂടി ചെയ്യാനും അതുപോലെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കാം. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ WhatsApp channel join ചെയ്യാനുള്ള ലിങ്ക് നിങ്ങൾക്ക് വീഡിയോ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വളരെ സുപ്രധാനവും വളരെ പ്രാധാന്യമർഹിക്കുന്ന വാർത്തയിലേക്ക് കടക്കാം. Plus one allotment ഏകജാലക പ്രവേശന സംവിധാനം വഴി പ്ലസ് വൺ അലോട്ട്മെൻറ്റിനുള്ള അപേക്ഷ ഇന്ന് മുതൽ വിദ്യാർത്ഥികൾക്ക് H S cap dot Kerala dot G O V dot I N എന്ന വെബ്സൈറ്റിൽ, എച്ച് എസ് ക്യാപ്പ് എന്ന വെബ്സൈറ്റിൽ വിദ്യാർത്ഥികൾക്ക് അപേക്ഷ സമർപ്പിക്കാം. നിങ്ങൾ ഹയർ സെക്കൻഡറി എഡ്യൂക്കേഷനാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ എച്ച് എസ് ക്യാപ്പും വൊക്കേഷണൽ ഹയർ സെക്കൻഡറി എഡ്യൂക്കേഷനാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ വി എച്ച് എസ് ക്യാപ്പ് വഴിയുമാണ് നിങ്ങൾ ആപ്ലിക്കേഷൻ കൊടുക്കേണ്ടത്. അപേക്ഷ വിദ്യാർത്ഥികൾക്ക് ഇന്ന് മുതൽ കൊടുക്കാം. അപേക്ഷിക്കുമ്പോൾ ഇക്കാര്യങ്ങൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ നിർബന്ധമായും പണി കിട്ടുമെന്നുള്ളത് ഉറപ്പാണ്. നിങ്ങൾ അപേക്ഷിക്കുമ്പോൾ നിങ്ങൾക്ക് പോകാൻ ആഗ്രഹമുള്ള സ്കൂളും പോകാൻ ആഗ്രഹമുള്ള കോഴ്സും മാത്രമേ കൊടുക്കാൻ സ- പാടുള്ളൂ. ഇപ്പോൾ പല വിദ്യാർത്ഥികളും എന്ത് ചെയ്യും? എല്ലാ കോഴ്സുകളും കൊടുക്കും, പലതും കൊടുക്കും. ശേഷം ആ, പിന്നെ വിദ്യാർത്ഥികൾക്ക് പഠിക്കാൻ പറ്റാതെ വരും. പിന്നെ ട്രാൻസ്ഫർ കിട്ടാൻ വേണ്ടി പിന്നെ പല വിദ്യാർത്ഥികളും ട്രാൻസ്ഫർ എന്ന് പറഞ്ഞ് നടക്കും. പക്ഷേ പ്രിയ വിദ്യാർത്ഥികൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ട്രാൻസ്ഫർ അലോട്ട്മെൻറ്റ് നടക്കുമെങ്കിലും ഒരു ഏഹ്, പത്ത് പേര് കൊടുത്താൽ എട്ട് പേർക്കും ട്രാൻസ്ഫർ കിട്ടില്ല. കാരണം എല്ലാ അലോട്ട്മെൻറ്റുകൾക്ക് ശേഷം മാത്രമേ ട്രാൻസ്ഫർ അലോട്ട്മെൻറ്റ് വിളിക്കുകയുള്ളൂ. അന്നേരം ഒന്നും എവിടെയും വേക്കൻസി പോലും കാണില്ല. അങ്ങനെ വരുമ്പോൾ ഒരു നൂ- ഒരു പത്ത് വിദ്യാർത്ഥികൾ കൊടുത്താൽ ഒരു എട്ട് പേർക്കും ട്രാൻസ്ഫർ കിട്ടൂല. അതാണ് വാസ്തവം. പിന്നീട് നിങ്ങൾക്ക് അഥവാ നിങ്ങൾക്ക് ട്രാൻസ്ഫർ കിട്ടിയില്ലെങ്കിൽ, ട്രാൻസ്ഫറിൽ നോ ചേഞ്ച് എന്നാണ് നിങ്ങളുടെ കാണിക്കുന്നതെങ്കിൽ, പിന്നെ നിങ്ങൾക്ക് പഠിക്കാൻ പറ്റുന്ന വിഷയമായാലും പഠിക്കാൻ പറ്റാത്ത വിഷയമാണ് നിങ്ങൾക്ക് കിട്ടിയതെങ്കിൽ നിങ്ങളവിടെ പെട്ടുപോയി. നിങ്ങൾക്കിനി വേറെ ഓപ്ഷൻ ഇല്ല. രണ്ട് വർഷം പഠിച്ചേ പറ്റൂ. അവിടെ വേറെ ഓപ്ഷൻ ഉണ്ട് നിങ്ങൾക്കല്ലെങ്കിൽ അവിടെ പ്ലസ് ടു ഡ്രോപ്പ് ഔട്ട് ചെയ്യാം, അല്ലെങ്കിൽ എന്ത് ചെയ്യണം, നിങ്ങളത് കണ്ടിന്യൂ ചെയ്യാൻ പറ്റും. ഈ രണ്ട് ഓപ്ഷൻ അല്ലാതെ നിങ്ങൾക്ക് വേറെ ഓപ്ഷൻ അവിടെ ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ അലോട്ട്മെൻറ്റ് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം പറയുന്നത് നിങ്ങൾക്ക് പോകാൻ പറ്റുന്ന സ്കൂള്, ഇനിയിപ്പോൾ സ്കൂൾ കുറച്ച് ദൂരെയായാൽ പോലും പോകാൻ പറ്റുന്ന കോഴ്സ്. ഞാനെപ്പോഴും കോഴ്സിലാണ് പറയുന്നത്, നമ്മൾ പഠിക്കേണ്ട സാധനമാണ് കോഴ്സ്. സ്കൂൾ പിന്നെ എന്തെങ്കിലും ആട്ടെ നോക്കാം, കുറച്ച് ദൂരമാണെങ്കിലും എന്തെങ്കിലും ആട്ടെ നോക്കാം. പക്ഷേ കോഴ്സ് നമ്മൾ എന്ത് ചെയ്യണം, പഠിക്കാൻ പറ്റുന്ന മാത്രമേ കൊടുക്കാൻ പാടുള്ളൂ. അല്ലെങ്കിൽ എട്ടിന്റെ പണിയല്ല പതിനാറിന്റെ പണി തന്നെ തലയ്ക്ക് നമ്മുടെ തലയ്ക്ക് തന്നെ വന്ന് വീഴും. പതിനാറിന്റെ പണി ഉറപ്പാണ്. ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ സയൻസ് പഠിക്കാൻ പറ്റുന്ന കുട്ടിയാണെങ്കിൽ സയൻസ് പഠിക്കുക, കൊമേഴ്സ് പഠിക്കാൻ പറ്റുന്ന കുട്ടിയാണെങ്കിൽ കൊമേഴ്സ് പഠിക്കുക, ഹ്യൂമാനിറ്റീസ് പഠിക്കുന്ന കുട്ടി പറ്റ് പറ്റുന്ന കുട്ടിയാണെങ്കിൽ ഹ്യൂമാനിറ്റീസ് പഠിക്കുക. ഇപ്പോൾ പല വിദ്യാർത്ഥികളും പറയാനുള്ളത് എന്താണ്, ഈ കൂട്ടുകാരെ നോക്കി അലോട്ട്മെൻറ്റ് പോയി എടുക്കുന്ന വിദ്യാർത്ഥികളുണ്ട്. അത് എനിക്ക് ഞാൻ അലോട്ട്മെൻറ്റ് കൊടുക്കുമ്പോഴേ കാണുന്നൊരു കാര്യമുണ്ട്, കൂട്ടുകാരെല്ലാം ഒന്നിച്ച് പോയി എടുക്കും. പക്ഷേ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ കൂട്ടുകാരുടെ പുറകെ പോകുമ്പോൾ നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, അവരെടുക്കുന്ന വിഷയം നിനക്ക് പഠിക്കാൻ പറ്റുമോ, നിനക്കതെടുത്താൽ നിനക്ക് ജയിച്ചു പോകാൻ പറ്റുമോ എന്നൊരു കാര്യം നീ ചിന്തിച്ചിട്ട് വേണം നീ അലോട്ട്മെൻറ്റ് കൊടുക്കാൻ. അല്ലെങ്കിൽ അവ അവർ ജയിക്കും, നീ തോക്കും.
ഉള്ള കാര്യം തന്നെയാണ് പറഞ്ഞത്. ഇത് എന്താണ്, നമ്മളത് കാണാറുള്ള കാര്യമാണ്. ഇപ്പം ഞാൻ പഠിക്കുമ്പോഴും ഞാൻ പഠിച്ചു കഴിഞ്ഞ് ഇറങ്ങുമ്പോഴും ഞാൻ കാണാറുള്ള ഒരു കാര്യം തന്നെയാണ്, കൂട്ടുകാരൊന്നിച്ച് പോയി എടുക്കും. ഇപ്പോൾ രണ്ട് പേര് പത്ത് പേര് അഞ്ചാറ് പേര് ഒന്നിച്ച് പഠിച്ചു, ആ അഞ്ചാറ് പേര് ഒന്നിച്ച് അങ്ങ് പോയി എടുക്കും. അപ്പോൾ അതിൽ ചിലരെന്ത് ചെയ്യും, എങ്ങനെയും ജസ്റ്റ് പാസ്സായി പോവും, ചിലർ പെട്ടുപോകും. ഇപ്പം നിങ്ങൾ എസ് എൽ സി ചിലപ്പം നല്ല മാർക്കോടെ നിങ്ങൾ ജയിച്ചിട്ടുണ്ടാകും. അതേപോലെ തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യണം, പ്ലസ് ടു പാസ്സാവണം. അതേപോലെ തന്നെ നിങ്ങൾ എസ് എൽ സി ജയിച്ചിറങ്ങിയ പോലെ തന്നെ നിങ്ങൾക്ക് നല്ല മാർക്കോടെ നല്ല ഗ്രേഡോടെ പ്ലസ് പ്ലസ് ടു പാസ്സായി ഇറങ്ങണമെങ്കിൽ നിങ്ങൾക്ക് പഠിക്കാൻ പറ്റുന്ന കോഴ്സേ നിങ്ങൾ എടുത്തിട്ട് കാര്യമുള്ളൂ. അപ്പം നിങ്ങളുടെ കൂട്ടുകാരൻ സയൻസാണ് എടുക്കുന്നത്, അല്ലെങ്കിൽ അവൻ കൊമേഴ്സാണ് എടുക്കുന്നത് എന്ന് വെച്ചാൽ അവൻ്റെ പുറകെ ഞാൻ പോയിട്ട് കാര്യമില്ല. ഇപ്പം നിനക്ക് പഠിക്കാൻ പറ്റുന്നത്, നിനക്ക് കുറച്ചുകൂടെ താല്പര്യം ഹ്യൂമാനിറ്റീസിനോടാണ്, നീ പോകണം. ഇപ്പം നിൻ്റെ കൂട്ടുകാരൻ ഹ്യൂമാനിറ്റീസിൽ പോകുന്നു, നിനക്ക് സയൻസിനോടാണ് താല്പര്യമെങ്കിൽ നീ ഹ്യൂമാനിറ്റീസിൽ പോകരുത്, നീ അവൻ്റെ നീ സയൻസിൽ പോകണം. നിനക്ക് ഏതാണോ പഠിക്കാൻ പറ്റുക, നിൻ്റെ അഭിരുചിക്കും താല്പര്യങ്ങൾക്കും അനുയോജ്യമായ വിഷയം ഏതാണോ അത് നീ എടുക്കണം. കൂട്ടുകാരുടെ പുറകെയല്ല പോകേണ്ടത്. അങ്ങനെ പോയാൽ എട്ടിൻ്റെ പണി കിട്ടും. അല്ലെങ്കിൽ എന്ത് ചെയ്യണം, നല്ല രീതിയിൽ പഠിക്കാൻ പറ്റുന്ന സബ്ജക്റ്റുകളായിരിക്കണം. അപ്പോൾ എനിക്ക് പരിചയമുള്ള പല വിദ്യാർത്ഥികളുണ്ട്, കൂട്ടുകാരെല്ലാം ഒന്നിച്ച് പോയി സയൻസ് എടുക്കും. ചിലർ ചിലർ നല്ല രീതിയിൽ പഠിക്കും, ചിലർ എങ്ങനെയും കോപ്പി അടിച്ചോ അല്ലാതെയൊക്കെ പാസ്സായി പോവും. ചില വിദ്യാർത്ഥികൾ എന്ത് ചെയ്യും, ലാസ്റ്റ് പ്ലസ് ടു ഫെയിലാവും. ഈ ഒരു അവസ്ഥയാണ് വരാറുള്ളത്. എന്നിട്ട് ലാസ്റ്റ് ഇപ്പം എൻ്റെ കൂടെ പഠിക്കുന്ന പലരും സയൻസിലും കൊമേഴ്സിലും പഠിക്കുന്ന പല വിദ്യാർത്ഥികളും എന്താണ് തോറ്റു പോയപ്പോൾ എന്നോട് പറയുമായിരുന്നു, ഹ്യൂമാനിറ്റീസിൽ വന്നിരുന്നെങ്കിൽ ഞാൻ ജയിച്ചു പോട്ടീന്ന്. എന്നോട് കൊമേഴ്സിൽ പഠിക്കുന്ന എൻ്റെ ഒരു എൻ്റെ കൂടെ തന്നെ പഠിച്ച എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞതാണ്. എൻ്റെ കൂടെ പേരൊന്നും ഞാൻ പറഞ്ഞില്ല, എൻ്റെ കൂടെ പഠിച്ചൊരു കൊമേഴ്സിൽ പഠിക്കുന്ന ഫ്രണ്ട് അവൻ എന്ത് ചെയ്തു, അക്കൗണ്ടൻസിക്ക് തോറ്റുപോയി. അവൻ പറയാം, ഹ്യൂമാനിറ്റീസ് എടുത്തിരുന്നെങ്കിൽ ഈ അക്കൗണ്ടൻസി എന്ന വിഷയം ഭയങ്കര ബുദ്ധിമുട്ടാണ്, ഹ്യൂമാനിറ്റീസ് എടുത്തെങ്കിൽ ഈ അക്കൗണ്ടൻസി പഠിക്കേണ്ടിയേ വരികയില്ലായിരുന്നു, എങ്ങനെയും ഞാൻ ജസ്റ്റ് പാസ്സായി പോട്ടിയത്. അതുപോലെ തന്നെ സയൻസ് എടുത്തവരും പറഞ്ഞിട്ടുണ്ട്, എന്താണ് എനിക്ക് എന്താണ് അവ അവനെടുത്തുകൊണ്ട് പോയി എടുത്തു, അന്ന് ഇതിനെക്കുറിച്ച് അറിയില്ലായിരുന്നു, അപ്പോൾ ഞാൻ അന്ന് ഞാൻ കൊമേഴ്സോ ഹ്യൂമാനിറ്റീസോ എടുത്തിരുന്നെങ്കിൽ എങ്ങനെയും ഒന്ന് ജസ്റ്റ് പാസ്സെങ്കിലും ആയി പോട്ടി, ഈയിടെ എത്ര ശ്രമിച്ചിട്ടും എന്ത് ചെയ്യാൻ പറ്റുന്നില്ല, ഒന്ന് കയറാൻ പറ്റുന്നില്ല, കാരണം ഈ സാധനം തലയിൽ കയറുന്നില്ല. അപ്പോൾ അതുകൊണ്ട് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾക്ക് പഠിക്കാൻ പറ്റുന്ന നിങ്ങളുടെ കരിയറിനും അഭിരുചിക്കും അനുസരിച്ചുള്ള കോഴ്സുകൾ നിങ്ങൾക്കുണ്ട്. ഇപ്പോൾ ഞാൻ ആദ്യമേ പറഞ്ഞു, നിങ്ങൾക്ക് ആദ്യമല്ല മുന്നേ വീഡിയോകൾ പറഞ്ഞു, അത് ഇപ്പോഴും പറയാം. സയൻസ് എടുത്താൽ നിങ്ങൾക്ക് ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി, മാത്സ് പോലുള്ള സബ്ജക്റ്റുകൾ പഠിക്കണം. ഇത് നിങ്ങൾക്ക് പഠിക്കാൻ പറ്റുമോ? എങ്കിൽ നിങ്ങൾ പോയി സയൻസ് എടുത്തോ, ഒരു പരാതിയില്ല. നിങ്ങൾക്ക് accountancy, business, computer application, economics പോലുള്ള വിഷയങ്ങൾ പഠിക്കാൻ പറ്റുമോ? എങ്കിൽ നിങ്ങൾ കൊമേഴ്സ് പോയി എടുത്തോ. ഇനി ഈ പറഞ്ഞ വിഷയങ്ങളൊന്നും നിങ്ങൾക്ക് പഠിക്കാൻ പറ്റില്ല, നിങ്ങൾക്ക് ബുദ്ധിമുട്ടാണ്, നിങ്ങൾക്ക് കഷ്ടപ്പാടാണ് എങ്കിൽ നിങ്ങൾ ഇത് എടുക്കരുത്. നിങ്ങൾക്ക് ഹ്യൂമാനിറ്റീസ് എന്നൊരു ഓപ്ഷൻ ഉണ്ട്, ഹ്യൂമാനിറ്റീസ് എന്നൊരു ഓപ്ഷൻ ഉണ്ട്. അത് അപ്പം നിങ്ങൾക്ക് history, political science, economics, geology or geography combination സബ്ജക്റ്റാണ് English or Malayalam, ഇതൊക്കെ നിങ്ങൾക്ക് പഠിക്കാൻ സാധിക്കും ഹ്യൂമാനിറ്റീസ് എടുത്തു കഴിഞ്ഞാൽ. ഇപ്പോൾ അപ്പോൾ നിങ്ങൾക്ക് പോയി എടുക്കാൻ സാധിക്കും. നിങ്ങൾക്ക് പറ്റുന്ന ഏതാണോ അത് നിങ്ങൾ എടുക്കണം. ലാസ്റ്റ് ഡേറ്റ് മെയ് മാസം ഇരുപതാം തീയതിയാണ്. ട്രയൽ അലോട്ട്മെൻറ്റ് മെയ് ഇരുപത്തിനാലിന് പ്രസിദ്ധീകരിക്കും. അപ്പോൾ ട്രയൽ അലോട്ട്മെൻറ്റ് വന്നു കഴിഞ്ഞാൽ അലോട്ട്മെൻറ്റ് പ്രൊസീജിയറുകൾ കൃത്യമായ രീതിയിൽ വർക്ക് ചെയ്യുന്നുണ്ടോ എന്ന് പരിശോധിക്കാൻ മാത്രമാണ് ട്രയൽ അലോട്ട്മെൻറ്റ് ചെയ്യുക. അല്ലാതെ ട്രയൽ അലോട്ട്മെൻറ്റ് കിട്ടിയാൽ നിങ്ങൾ സീറ്റ് എടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ പുതിയ കാണുന്നവരെ my name the founder of Scaria four the career. Thanks for watching. Bye.